ಪದ್ಯ ಕಂದ ಕೂಸು ಇದ್ದ ಮನೆಗೆ ಭೀಸಣಿಗೆ ಯಾತಕ ಕೂಸು ಕಂದಯ್ಯ ಒಳವರಗ ಕೂಸು ಕಂದಯ್ಯ ಒಳವರಗ ಆಡಿದರ ಬೀಸಣಿಗೆ ಗಾಳಿ ಸುಳಿದಾವ ಬೀಸಣಿಗೆ ಗಾಳಿ ಸುಳಿದಾವ ಆಡಿ ಬಾನನ ಕಂದ ಅಂಗಾಲ ತೊಳೆದೇನ ತೆಂಗಿನಕಾಯಿ ತಿಳಿನೀಲ തെങ്ങിനീല തൊണ്ടു ബംഗ തൊളെതേന ബംഗല മാലി തൊളതേന അളവ ബന്ധന തുടിയു അവളുടിയംഗു ബേവന നെസണ കുടി ഉപു ബേവിന കണട്ട ശിവനക്കായിയൊളൂ ഒളെദംഗ ശിവണ കൈയകൂ ഒഴദിരി ഇന്നേനു ഏഴലി ബിന്ദൂ സുലിയന്ത ഹലൂ സുലിയവന്ദിയ ചന്ദ്രമന തന്നു നിൽസന്ദ ചന്ദ്രമന തന്നൂ നിൽസന്ദ